ക്ലാസിക്കൽ കലകൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ചാക്യാർകൂത്ത്, പാഠകം, കൂടിയാട്ടം, തുള്ളൽ, കഥകളി, മോഹിനിയാട്ടം എന്നിവയെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ആദ്യം ചാക്യാർകൂത്തിനെ പറ്റി. ചാക്യാർ കൂത്തതിന് പ്രബന്ധം പറച്ചിലെന്നാണ് പേര്. ഏകാംഗ അഭിനയമാണിത്. ഒരാൾ തന്നെ നിരവധി കഥാപാത്രങ്ങളെ അംഗചലനങ്ങളിലൂടെ അഭിനയിച്ച് പ്രകടമാക്കുന്നതാണ് ചാക്യാർകൂത്ത്. പുരാണ കഥകളുടെ അവതരണമാണെങ്കിലും കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെയും ഫലിത രസികതയോടെ ധാർമ്മികത വെളിവാക്കും വിധം ഇതോടൊപ്പം അവതരിപ്പിക്കും. ചാക്യാന്മാരുടെ കുലത്തൊഴിലായാണ് ഈ കലാരൂപം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആരെയും പരിഹാസപാത്രമാക്കാനും വിമർശിക്കാനുമുള്ള സ്വാതന്ത്ര്യവും ശേഷിയും ചാക്യാർക്കുണ്ട്. പ്രബന്ധം കൂത്ത്, പറക്കം കൂത്ത്, നങ്ങ്യാർ കൂത്ത് തുടങ്ങി വിവിധ വകഭേദങ്ങൾ കൂത്തിനുണ്ട്. കൂത്തമ്പലങ്ങളിലും വഴിയമ്പലങ്ങളിലുമാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ചാക്യാർകൂത്തിൽ നാടകാഭിനയവും കഥാപ്രസംഗവുമുണ്ട്. ഇതിഹാസ പുരാണാദികളെ അവലംബമാക്കി ദൂതവാക്യം, പാഞ്ചാലി സ്വയംവരം തുടങ്ങിയ കഥകളാണ് ഇതിൽ പറയുന്നത്. ആദ്യകാലത്ത് ഭാഷാച്ചമ്പു പ്രബന്ധങ്ങൾ ഇവർ അവതരിപ്പിച്ചിരുന്നു. പിന്നീട് അഭിനയത്തികവും രസപുഷ്ടി നിറഞ്ഞതുമായ മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ ഭഗവത് ദൂത് രംഗത്തവതരിപ്പിക്കാൻ സ്വീകരിക്കപ്പെട്ടു. സന്ദർഭത്തിനനുസരിച്ചുള്ള അഭിനയത്തികവോടും ഹാസ്യപ്രയോഗ ചാതുരിയോടും കൂടി കൂത്തു പറയുമ്പോഴാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ പ്രബന്ധങ്ങളുടെ രസനീയത വെളിപ്പെടുന്നത്. ഭാഷയ്ക്കും ഭാവത്തിനും മാറ്റം വരുത്തി കാഴ്ചക്കാരിൽ അനുഭവ രസികത നിറയ്ക്കാൻ ചാക്യാർക്കുള്ള കഴിവ് അദ്വിതീയമാണ്. ചാക്യാർ രംഗത്ത് നിന്ന് വന്ദനം പറഞ്ഞ ശേഷം ചാരി എന്ന നൃത്തം തുടങ്ങും. തുടർന്ന് ഗദ്യപദ്യങ്ങൾ ചൊല്ലി അർത്ഥം പറയും. ഭോജൻ, വാൽമീകി, ഭവഭൂതി, രാജശേഖരൻ തുടങ്ങിയവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും ചാക്യാന്മാർ ഗദ്യപദ്യങ്ങളെടുത്ത് ഉദ്ധരിക്കാറുണ്ട്. ചാരി നൃത്തത്തിന് ശേഷം കവിളുകൾ വീർപ്പിക്കുകയും അരയിൽ ചുറ്റിയിരിക്കുന്ന രണ്ടാം മുണ്ടിനാൽ ദേഹം വീശുകയും കുടുമ ചിക്കിക്കെട്ടുകയുമൊക്കെ ചെയ്ത് കൂത്ത് രസാവഹമാക്കുന്നു. ചാക്യാരുടെ വേഷം സവിശേഷതയുള്ളതാണ്. മുഖത്ത് നെയ്യ് തേച്ച ശേഷം അരിച്ചാന്ത്, മഞ്ഞൾ, കരി എന്നിവ കൊണ്ട് മുഖത്തെഴുതും. ഒരു കാതിൽ കുണ്ഡലവും മറ്റേ കാതിൽ തിരുകിയ വെറ്റിലയും തെച്ചിപ്പൂവ് എന്നിവയും അണിയും. ഞെറിഞ്ഞുണ്ടാക്കിയ പൃഷ്ഠം വച്ച് കെട്ടും. അരയിൽ കടിസൂത്രം, കയ്യിൽ തോൾവള, തലയിൽ ചുമന്ന തുണി, കുടുമ, പീലിപ്പട്ടം തുടങ്ങിയവയുമുണ്ട്. രംഗത്ത് നമ്പ്യാർ മിഴാവ് കൊട്ടുന്നത് അരങ്ങുകേളി എന്നറിയപ്പെടുന്നു. രംഗവേദിക്ക് മുന്നിലെ കാഴ്ചക്കാരെ ക്ഷണിക്കുന്ന ചടങ്ങാണ് അരങ്ങുകേളി. പുരാണ കഥകളിൽ ആഴത്തിലുള്ള പരിജ്ഞാനം ചാക്യാർക്കുണ്ടെങ്കിലേ കൂത്ത് ഫലവത്താക്കാനാവൂ. ഇതോടൊപ്പം നല്ല ഫലിതവാസനയും വേണം. പൊതിയിൽ രാമചാക്യാർ, മാണി മാധവ ചാക്യാർ, പൈങ്കുളം രാമചാക്യാർ തുടങ്ങിയവർ ഈ കലാരൂപത്തിന് അംഗീകാരവും പ്രചാരവും നേടിക്കൊടുത്തവരാണ്. ഇനി പാഠകത്തിനെ പറ്റിയാണ്. ചാക്യാന്മാരുടെ പ്രബന്ധക്കൂത്തിലെ ഒരു ഉപവിഭാഗമാണ് പാഠകം. ക്ഷേത്ര പരിസരത്തോ ക്ഷേത്ര മതിലിനുള്ളിലോ നടത്താറുള്ള പുരാണ കഥാകഥനമാണിത്. പാഠകം പറയുന്നത് നമ്പ്യാന്മാരാണ്. കഥ പറയുന്ന രീതി കൂത്തിന്റേതാണെങ്കിലും ഫലിത പരിഹാസങ്ങൾ പാഠകത്തിൽ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
നമ്പ്യാന്മാരുടെ പാഠകം പറച്ചിലിനായി ഗദ്യപ്രബന്ധങ്ങൾ പ്രത്യേകം രചിക്കപ്പെട്ടിരുന്നു. ദൂതവാക്യം, പാഞ്ചാലി സ്വയംവരം, അംബരീഷോപാഖ്യാനം, ബ്രഹ്മാണ്ഡ പുരാണം തുടങ്ങിയ ഇതിഹാസ പുരാണ കഥാസംബന്ധിയായവ ആണ് ആദ്യകാലത്ത് പറഞ്ഞു പോന്നിരുന്നത്. പിൽക്കാലത്ത് മേൽപ്പത്തൂർ പ്രബന്ധങ്ങൾക്ക് പ്രചാരം വന്നതോടെ ദൂതവാക്യം തുടങ്ങിയ സംസ്കൃത പ്രബന്ധങ്ങളാണ് പാഠകം പറയാൻ സ്വീകരിച്ചു പോന്നത്. മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ പ്രബന്ധങ്ങൾ അഭിനയിക്കാൻ യോഗ്യവും ശബ്ദാർത്ഥ സുന്ദരങ്ങളുമാണ്. പാഠകം പറയുന്നതിന് പ്രത്യേകമായ ഒരു രംഗവേദി സജ്ജീകരിക്കേണ്ടതില്ല. രംഗത്ത് സവിശേഷമായ അനുഷ്ഠാനമോ വാദ്യോപകരണങ്ങളോ വേണ്ടതില്ല. പാഠകക്കാരൻ നെറ്റിയിലും മാറിലും കുറിവരച്ച്, തലയിൽ ചുവന്ന മുടിവച്ച്, കഴുത്തിൽ രുദ്രാക്ഷമാല ധരിച്ച്, അരയിലെ മുണ്ടിന് മുകളിൽ പട്ടുചുറ്റിയാണ് നിലവിളക്കിന് മുന്നിലെ കഥ പറയാൻ നിൽക്കുന്നത്. ചാക്യാന്മാരുടെ കൂത്തുമായുള്ള ഗാഢപരിചയമാണ് നമ്പ്യാന്മാരെ പാഠകന്മാരാക്കിയത്. 2 മണിക്കൂറിൽ കൂടുതൽ പാഠകത്തിന് ദൈർഘ്യമില്ല. ഈ പരിപാടിയുടെ ആദ്യവും അവസാനവും ഫലശ്രുതി ചൊല്ലലുണ്ട്. ഭൂമിയിൽ വിരളമായി മാത്രം ലഭിക്കുന്ന മനുഷ്യജന്മത്തെ ഈശ്വരഭജനം കൊണ്ടും ഭഗവത് കഥാശ്രവണം കൊണ്ടും മോക്ഷപ്രാപ്തിയിലെത്തിക്കാൻ ഈശ്വരൻ അനുഗ്രഹം ചൊരിയട്ടെ എന്നാണ് ഇതിൽ പറയുന്നത്. പറയുന്ന കഥ ഏത് ദേവനെ പറ്റിയാണോ ആ ദേവനെയാണ് പാഠകത്തിൻ്റെ ആരംഭത്തിൽ സ്തുതിക്കുന്നത്. നമ്പ്യാന്മാർ മാത്രം ഏറ്റെടുത്തിരുന്ന പാഠകം പറയൽ ഇപ്പോൾ മറ്റുള്ളവരും പറയാൻ തുടങ്ങുകയും അതിൽ പരിഹാസ രീതിയിലുള്ള അവതരണാംശങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തിരിക്കുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. മാത്രവുമല്ല, വർത്തമാനകാലത്ത് പാഠകത്തിന് പ്രചാരം തീരെ കുറഞ്ഞു വരികയുമാണ്. ഇനി കൂടിയാട്ടത്തിനെ പറ്റിയാണ്. ഏകദേശം 2000 വർഷം പഴക്കം കൂടിയതാണ് കൂടിയാട്ടം. AD 9, 10 നൂറ്റാണ്ടുകളിലാണ് പരിഷ്കരിച്ചതും പ്രചാരം നേടിയതും അനുഷ്ഠാന പ്രധാനവും അതിപ്രാചീനവുമായ സംസ്കൃത നാടക അഭിനയമാണ് കൂടിയാട്ടം. സംസ്കൃത നാടകങ്ങളുടെ കേരളീയ രൂപാന്തരമാണിത്. ഒന്നിലധികം നടന്മാർ രംഗത്ത് വരുന്നത് കൊണ്ടാവാം കൂടിയാട്ടം എന്ന പേര് ലഭിച്ചത്. ചാക്യാന്മാർ പുരുഷവേഷവും നങ്ങ്യാന്മാർ സ്ത്രീവേഷവും കെട്ടും. മിഴാവ് കൊട്ടുന്നതും അഭിനയിക്കാൻ പോകുന്ന കഥ ഗദ്യത്തിൽ പറയുന്നതും നാന്ദി സൂത്രധാരനായി അരങ്ങ് തളിക്കുന്നതും നമ്പ്യാന്മാരാണ്. രംഗത്തിൻ്റെ വിശുദ്ധിയാണ് അരങ്ങ് തളി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാട്ട് പാടുന്നതും താളം പിടിക്കുന്നതും നങ്ങ്യാന്മാരാണ്. നാട്യശാസ്ത്രമനുസരിച്ചാണ് കൂടിയാട്ടം. നാട്യം, നൃത്തം, ഗീതം തുടങ്ങിയവയ്ക്ക് തുല്യ പ്രാധാന്യമാണ് ഇതിലുള്ളത്. കുരുത്തോല, കുലവാഴ, പട്ടും കുറയും എന്നിവയാൽ രംഗത്തുള്ള നിശ്ചിത തൂണുകളെ വച്ച് കെട്ടി അലങ്കരിക്കുന്നു. കഥകളിയിലെ പോലെ തോടയം എന്ന ചടങ്ങുമുണ്ട്. നമ്പ്യാരുടെ കൊട്ടിനനുസരിച്ച് നങ്ങ്യാർ സ്തുതി പാടുന്നതിന് അക്കിത്ത ചൊല്ലുക എന്നാണ് പറയുന്നത്. വളരെ വിശദമായ അഭിനയമാണ് കൂടിയാട്ടത്തിനുള്ളത്. നാടകത്തിലെ ഒരു അംഗം മാത്രമേ സാധാരണ ആടാറുള്ളൂ. കൂടിയാട്ടത്തിലെ കഥാവസ്തു സംസ്കൃത നാടകത്തിലെ ഭാഗങ്ങളാണ്. ഭാസന്റെ സ്വപ്നവാസവദത്തം, പ്രതിജ്ഞാ യൗഗന്ധാരായണം, ദൂതവാക്യം, പ്രതിമാ നാടകം, അഭിഷേക നാടകം, മാധ്യമവ്യയോഗം, കർണഭാരം, പഞ്ചരാത്രം, ദൂതഘടോൽക്കചം, കുലശേഖരൻ്റെ സുഭദ്രാധനഞ്ജയം, തപതി സംവരണം, ശ്രീഹർഷന്റെ നാഗാനന്ദം, ശക്തിഭദ്രൻ്റെ ആചാര്യചൂഡാമണി എന്നീ നാടകങ്ങളിലൊക്കെ അംഗങ്ങളാണ് കൂടിയാട്ടത്തിൽ ആടാറുള്ളത്. അംഗിക അഭിനയത്തിന് കൂടുതൽ പ്രാധാന്യമുള്ള കലയാണിത്. കൂടിയാട്ടം ആരംഭിക്കുമ്പോൾ നടന്മാർ അണിയറയിൽ കുലദൈവങ്ങളെ വന്ദിക്കും. നമ്പ്യാർ മിഴാവ് കൊട്ടി തുടങ്ങുമ്പോഴുള്ള നങ്ങ്യാന്മാരുടെ അക്കിത്തം ചൊല്ലലിൽ ഗണപതി, സരസ്വതി, ശിവൻ എന്നിവരെ സ്തുതിക്കും. തുടർന്ന് സൂത്രധാരൻ വന്ന് ക്രിയ ചവിട്ടൽ എന്ന നൃത്തം ചെയ്യും. പിന്നീട് നമ്പ്യാർ മിഴാവിൻ്റെ മുന്നിൽ ശ്ലോകവും കഥാസാരവും ചൊല്ലി അരങ്ങ് തളിക്കും.
നടൻ വന്ന് ആ അങ്കത്തിലെ ആദ്യ വാക്യം ചൊല്ലി ആദ്യ ദിവസത്തെ ചടങ്ങ് അവസാനിപ്പിക്കും. അടുത്ത ദിവസം ആദ്യ അങ്കം മുതൽ അഭിനയിക്കാൻ ഉദ്ദേശിക്കുന്ന ഇടം വരെയുള്ള കഥാഭാഗം അഭിനയിക്കും. മൂന്നാം ദിവസം മുതൽ നാല് പുരുഷാർത്ഥങ്ങൾ അഭിനയിക്കുന്നു. ഒരങ്കം അഭിനയിക്കുന്നത് തന്നെ പല ദിവസങ്ങൾ വേണ്ടിവരും. ഒടുവിൽ നായകൻ രംഗത്ത് നിന്ന് അങ്കം മുടിക്കും. ചാക്യാന്മാരുടെ നൃത്തവും നങ്ങ്യാന്മാരുടെ അക്കിത്തം ചൊല്ലലുമാണിത്. ആംഗിക അഭിനയത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള കലയാണ് കൂടിയാട്ടം. ഇരുന്നാട്ടം, പതിഞ്ഞാട്ടം, ഇളകിയാട്ടം എന്നീ മൂന്ന് തരത്തിലുള്ള ആംഗിക അഭിനയമുണ്ട്. കൂടിയാട്ടത്തിലെ കൈമുദ്രകൾ ഹസ്തലക്ഷണ ദീപികയിൽ നിന്നുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കാണികളുടെ ശ്രദ്ധ ഹസ്താഭിനയത്തിലും മുഖാഭിനയത്തിലും കേന്ദ്രീകരിക്കാനായി ചാക്യാരുടെ കൈമുദ്രകൾ രണ്ട് തോളുകൾക്കുമപ്പുറം പോകാതിരിക്കണമെന്ന് നിയമമുണ്ട്. കൂടിയാട്ടത്തിന്റെ അവതരണത്തിന് ആട്ടപ്രകാരവും ക്രമദീപികയുമാണ്. മിഴാവ് കൂടാതെ ഇടയ്ക്കയും ശംഖും കുറുങ്കുഴലും കൈമണിയുമാണ് കൂടിയാട്ടത്തിന്റെ വാദ്യങ്ങൾ. കൂടിയാട്ടത്തിലെ വേഷങ്ങൾ കഥകളി വേഷങ്ങളുടെ ഛായയിലുള്ളതാണ്. വാചികാഭിനയത്തിൽ കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥയാണ് വാചികം വെളിപ്പെടുത്തുന്നത്. മറിച്ച് അതിനെ സംഗീതാലാപനമായി പരിഗണിക്കാറില്ല. നടൻ തന്നെ സംഗീതം ആലപിക്കുമ്പോൾ അനായാസമായി അഭിനയിക്കാൻ ബുദ്ധിമുട്ടാകുന്നതും അഭിനയത്തിൽ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു നിർത്തേണ്ടതും ആവശ്യമാണ്. സംഗീതം അങ്ങനെ ശ്രവണസുഖത്തിനല്ലാതെ സംവേദന മാധ്യമം മാത്രമാണ് ഇവിടെ. രസാഭിനയത്തിന് കൂടിയാട്ടത്തിൽ പ്രാധാന്യമുണ്ട്. ശാസ്ത്രീയ അഭിനയത്തോടൊപ്പം വിദൂഷക വേഷവും വേഷവിധാനങ്ങളും അരങ്ങൊരുക്കലുമൊക്കെ ചേർന്ന് ആസ്വാദനം എളുപ്പത്തിലാക്കുന്നു. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. പൈങ്കുളം രാമചാക്യാർ, മാണി മാധവ ചാക്യാർ, അമ്മന്നൂർ മാധവ ചാക്യാർ എന്നിവർ കൂടിയാട്ട രംഗത്തെ പ്രമുഖരായിരുന്നു. കേരള കലാമണ്ഡലത്തിലും ഇരിങ്ങാലക്കുട ചാച്ചു ചാക്യാർ സ്മാരക ഗുരുകുലത്തിലും തിരുവനന്തപുരത്ത് മാർഗി വിദ്യാലയത്തിലും കൂടിയാട്ടം അഭ്യസിപ്പിച്ചു വരുന്നു. ഇനി തുള്ളലിനെ പറ്റിയാണ്. ഫോക്ക് പാരമ്പര്യവും ക്ലാസിക്കൽ പാരമ്പര്യവും ഏകീഭവിച്ച ജനകീയ ദൃശ്യകലയാണ് തുള്ളൽ. സാമൂഹ്യ വിമർശനവും നർമ്മവും പരിഹാസവും സമന്വയിക്കപ്പെട്ട ഈ കലാരൂപത്തിന് ജന്മം നൽകിയത് കുഞ്ചൻ നമ്പ്യാരാണ്. 60ഓളം തുള്ളൽ കൃതികൾ രചിച്ചുകൊണ്ടാണ് അദ്ദേഹം തുള്ളൽ എന്ന പ്രസ്ഥാനത്തിന് അടിത്തറ പാകിയത്. തുള്ളലിന്റെ പിറവിയെ സംബന്ധിക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൂത്തു നടക്കുന്ന അവസരത്തിൽ മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്ന നമ്പ്യാർ അറിയാതെ മയങ്ങിപ്പോയെന്നും ക്ഷുഭിതനായ ചാക്യാർ ശകാരിച്ചതിൽ മനംനൊന്ത് നമ്പ്യാർ ഒറ്റ രാത്രി കൊണ്ട് കല്യാണ സൗഗന്ധികം എന്ന കഥയെഴുതി ശീതങ്കൻ തുള്ളലായി അവതരിപ്പിച്ച് ചാക്യാരുടെ സദസ്സിനെ ആകർഷിച്ചെന്ന എന്നതുമാണിത്. വേഷവിധാനത്തിന്റെയും പാട്ടിന്റെയും വ്യത്യാസം ആസ്പദമാക്കി ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ ഇങ്ങനെ മൂന്ന് വിധത്തിലുണ്ട്. തൊപ്പി മദ്ദളവും കൈമണിയുമാണ് തുള്ളലിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ. മൂന്ന് തരം തുള്ളലുള്ളതിൽ ഏറ്റവും വശ്യമായിട്ടുള്ളത് ഓട്ടൻ തുള്ളലാണ്. തുള്ളലിന് സാമാന്യമായി ഓട്ടൻ തുള്ളൽ എന്ന വിശേഷണമാണ് ഉപയോഗിക്കാറുള്ളത്. മറ്റു തുള്ളലിനേക്കാൾ വേഗത്തിൽ പാട്ടും അഭിനയവുമാണ് ഇതിനുള്ളത്. അതുകൊണ്ടാവാം ഓട്ടൻ തുള്ളൽ എന്ന പേര് ലഭിച്ചത്. മുഖത്ത് പച്ചതേച്ചും കണ്ണും പുരികവും കരിമഷി എഴുതിയും ഉടുത്തുകെട്ടും തോൾവളയും ഹസ്തകടകവും കാൽച്ചിലങ്കയുമൊക്കെയായി കൂടിച്ചേർന്നതാണ് ഓട്ടംതുള്ളലിലെ വേഷവിധാനം. തലയിൽ കൊണ്ടകെട്ടി അതിനു ചുറ്റും അലങ്കാരവും ഉണ്ടാവും. ഇഷ്ടദേവതാ വന്ദനം, ഗുരുക്കന്മാരെക്കുറിച്ചുള്ള സ്തുതി, ദേശകാല സ്ഥിതികളുടെ സൂചന എന്നിവയോട് കൂടിയും ഇല്ലാത്തതുമായ നേരെ കഥയിലേക്ക് നയിക്കുന്നതുമായ ഓട്ടംതുള്ളൽ കൃതികളിലുമുണ്ട്. പറയൻതുള്ളലിലെ മുഖത്ത് ഭസ്മം തേച്ചും കണ്ണും പുരികവുമെഴുതി തലയിൽ കുത്തനെയുള്ള കൊണ്ട കെട്ടിയതിന്മേൽ രുദ്രാക്ഷമാല ചുറ്റി ശരീരമാകെ ഭസ്മം പൂശി കഴുത്താരമിട്ട് അലക്കിയ പാവുമുണ്ടുടുത്ത് അതിനു മീതെ ഒരു പട്ടുതുണിയും ചുറ്റി വലങ്കാലിൽ ചിലമ്പുമണിയുന്നതാണ് വേഷം. ചില പ്രദേശങ്ങളിൽ കിരീടവും ഉപയോഗിക്കാറുണ്ട്. പറയൻ തുള്ളലിന് ഒറ്റക്കാലിലുള്ള നൃത്തമാണുള്ളത്. അത് മിക്കവാറും മുറിയടന്ത താളത്തിലായിരിക്കും. മുറിയടന്ത താളം. ശിവഭക്തിയുടെ മഹാത്മ്യം ദൃശ്യവൽക്കരിക്കുന്ന പുളിന്തി മോക്ഷം കഥ മാത്രമാണ് പറയൻ തുള്ളലിൽ ഇന്നുപയോഗിക്കുന്നത്. അധസ്ഥിതരായ പുളിന്തിയുടെയും ഭർത്താവിൻ്റെയും അചഞ്ചല ഭക്തിയാണ് ഇതിൽ വെളിവാക്കുന്നത്. ശിവപ്രീതിക്കായുള്ള ചുടലഭസ്മത്തിൻ്റെ അഭാവത്താൽ ദുഃഖിതനായ ഭർത്താവിനെ സമാധാനിപ്പിച്ച് സ്വന്തം താമസസ്ഥലം അഗ്നിക്കിരയാക്കി താനും ദഹിച്ച് ഭസ്മമുണ്ടാക്കാൻ ശ്രമിച്ച പുളിന്തിയുടെ തത്വവിചാരമാണ് ഇതിലുള്ളത്. മനുഷ്യ ശരീരത്തിൻ്റെ നിസ്സാരതയും അശുദ്ധിയുമൊക്കെ നമ്പ്യാർ ഈ തുള്ളലിൽ അവതരിപ്പിക്കുന്നു. മർത്യദേഹം ഇതെത്ര കഷ്ടം അശുദ്ധികൾക്കൊരു ഇരിപ്പിടം, മൂത്രവും മലവും നിറഞ്ഞൊരു പാത്രമല്ലിതോ. ഇത്തരം സാർവജനീന പ്രസക്തിയുള്ളതാണ് ഈ തുള്ളൽ. ശീതങ്കൻ തുള്ളലിന് മഞ്ഞപ്പൊടിയിട്ട് മുഖം മിനുക്കി കണ്ണും പുരികവുമെഴുതി ചുണ്ടിൽ ചായം തേച്ച് കുരുത്തോല കൊണ്ട് മെയ്യാഭരണങ്ങളണിഞ്ഞ് കളഭം ശരീരത്തിൽ പൂശുന്നതുമാണ്. നീളത്തിലുള്ള കച്ച കൊണ്ടുടുത്ത് കാലിൽ ചിലങ്കയണിഞ്ഞ് തലയിൽ കറുത്ത തുണി കൊണ്ടുണ്ടാക്കിയ കൊണ്ട കെട്ടലുമാണ് ശീതങ്കൻ തുള്ളലിൻ്റെ വേഷം. കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളലായാണ് അവതരിപ്പിക്കുന്നത്. പുരാണ ഇതിഹാസ കൃതികളുടെ അവലംബമാക്കിയുള്ള കഥയും പശ്ചാത്തലവും കഥാപാത്രങ്ങളും തനി കേരളീയമായി പരിവർത്തനം ചെയ്യപ്പെടുന്നത് തുള്ളൽ കൃതികളിൽ കാണാനാകും. പ്രേക്ഷകർക്ക് ഇതുമായി ഇഴുകിച്ചേരാൻ അതിനാൽ നിഷ്പ്രയാസം കഴിയുന്നു. കാലാതീത സ്വഭാവമുള്ളതാണ് തുള്ളൽ കല. തുള്ളൽപ്പാട്ടിലെ ചില സവിശേഷ പദങ്ങൾക്കാണ് ആംഗ്യവും മുദ്രയും ഉപയോഗിക്കുന്നത്. മേളക്കാർ ഏറ്റുപാടുമ്പോൾ നടൻ ഏതെങ്കിലുമൊരു മുദ്ര പിടിച്ചുകൊണ്ട് താളത്തിനനുസൃതമായി നൃത്തം ചെയ്യുന്നു. ഒരേ സമയം പാടുകയും മുദ്രയാൽ അഭിനയിക്കുകയും നൃത്തം ചെയ്യുകയും നടൻ്റെ ചുമതലയാണ്. പായയോ പനമ്പോ നിലത്ത് വിരിച്ച് അതിൻ്റെ മേലാണ് തുള്ളൽ നടത്തുന്നത്. നടൻ്റെ പിന്നിൽ നിൽക്കുന്ന മേളക്കാർ നടൻ്റെ പാട്ട് ഏറ്റുപാടും. നമ്പ്യാർ സ്വീകരിച്ചിരിക്കുന്ന താളങ്ങൾ ഗണപതി താളം, ചമ്പതാളം, മർമ്മതാളം, കുംഭതാളം, ലക്ഷ്മിതാളം തുടങ്ങി നിരവധിയാണ്. തുള്ളലിൻ്റെ ഫലശ്രുതിയാലാണ് കഥ അവസാനിപ്പിക്കുന്നത്. മംഗളമിക്കഥ കഥനം ചെയ്താൽ മംഗളമെന്നും ഒന്ന് ഭവിക്കും. ഇപ്രകാരമാണ് ഫലശ്രുതി. കൂടാതെ ഭക്തിപുരസ്സരമുള്ള ഈശ്വരസ്തുതിയായാലും തുള്ളൽ അവസാനിപ്പിക്കാം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ ഭഗവാനേ ജയം എന്ന് ഇരട്ടിക്കലാശം ചവിട്ടി സദസ്സ് വന്ദിച്ചും തുള്ളൽ അവസാനിപ്പിക്കും. കഠിന സംസ്കൃത പദങ്ങൾ ഒഴിവാക്കി ലളിതവും സരളവുമായ ഭാഷാ പദങ്ങളാണ് തുള്ളലിൽ സ്വീകരിച്ചിട്ടുള്ളത്. പഴഞ്ചൊല്ലുകൾ, കടങ്കഥകൾ, ഗ്രാമ്യപ്രയോഗങ്ങൾ തുടങ്ങിയവയൊക്കെ ധാരാളമായി തുള്ളൽ കൃതികളിലുണ്ട്. സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ദൃശ്യകലയായ തുള്ളലിൽ അതിനനുസരിച്ചുള്ള ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് സാരം. തുള്ളലിൽ കൈമുദ്രകൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കഥകളിയിലെ പദാർത്ഥാഭിനയം തുള്ളലിലില്ല. താളബോധവും സംഗീതമാധുരിയും സാഹിത്യ പരിചയവും അക്ഷരസ്ഫുടതയുമൊക്കെ തുള്ളൽക്കാരന് വേണ്ട ഗുണങ്ങളാണ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ തുള്ളൽ വേഷത്തിലും മറ്റും വന്നിട്ടുണ്ട്. തുള്ളൽ കലാകാരനായിരുന്ന മലബാർ രാമൻ നായർ മെയ്യാഭരണത്തിന് മോടികൂട്ടി. പറയൻ തുള്ളലിന് കിരീടമുണ്ടാക്കിയത് ഇദ്ദേഹമാണ്. ശ്രുതിപ്പെട്ടിയോ ഹാർമോണിയമോ ഉപയോഗിച്ച് തുള്ളൽ പാട്ടുകളിൽ ശ്രുതി ചേർക്കാമെന്ന് നിർദ്ദേശിച്ചതും മലബാർ രാമൻ നായരാണ്. പക്കമേളത്തിൽ തൊപ്പിമദ്ദളത്തിന് പകരം മൃദംഗവും കുഴിത്താളവും സ്വീകരിക്കപ്പെട്ടു. മുഖത്ത് പച്ച തേച്ചിരുന്ന രീതിക്ക് മാറ്റം വരുത്തി പകരം വളയം വച്ച് അതിനുള്ളിൽ മനയോല തേച്ച് പച്ച നിറമാക്കി. അരിമാവ് വളയത്തിനു ചുറ്റും അണിഞ്ഞ് മുഖത്തെഴുത്ത് ഏറെ ഭംഗിയുള്ളതാക്കി. കാലിലെ കച്ചമണിക്ക് പകരം ചിലങ്കയും മര മെയ്ക്കോപ്പിന് പകരം തുണി കൊണ്ടുള്ള മെയ്ക്കോപ്പും കൊണ്ടുവന്നത് രാമൻ നായരുടെ പരിഷ്കാരമായിരുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ അവസ്ഥാന്തരങ്ങളെ പ്രതിഫലിപ്പിക്കുകയും വിമർശിക്കേണ്ടവയെ നിശിതമായി വിമർശിക്കുകയും ചെയ്യുന്നവയായിരുന്നു നമ്പ്യാരുടെ തുള്ളൽ കൃതി. ഈ കലയുടെ കാലിക പ്രസക്തി മനസ്സിലാക്കിയിട്ടാവണം പിൽക്കാലത്ത് വയോജന വിദ്യാഭ്യാസത്തിനും കുടുംബാസൂത്രണ പ്രചാരണത്തിനുമൊക്കെ തുള്ളൽ എന്ന ദൃശ്യകലാ മാധ്യമത്തെ പ്രയോജനപ്പെടുത്തിയത്. ഇനി കഥകളിയെ പറ്റിയാണ്. നിരവധി കലകളുടെ മനോഹരമായ സമന്വയമായ കഥകളിയുടെ പൂർവ്വരൂപം രാമനാട്ടമാണ്. വിവിധങ്ങളായ വാദ്യവിശേഷങ്ങൾ, സാഹിത്യം, സംഗീതം, നൃത്തവിശേഷങ്ങൾ, ആർഭാടപൂർണമായ വേഷവിധാനങ്ങൾ എന്നിവയൊക്കെ കൂടിച്ചേർന്നതാണ് കഥകളി. വാദ്യവും നൃത്തവും നാടൻ നൃത്തങ്ങളിൽ നിന്ന് വേഷം നിന്നും വാദ്യവും നൃത്തവും നാടൻ നൃത്തങ്ങളിൽ നിന്നും വേഷം, മുടിയേറ്റ്, തിറയാട്ടം, കോലം തുള്ളൽ മുതലായവയിൽ നിന്നും നൃത്യവും നാട്യവും കൂടിയാട്ടത്തിൽ നിന്നും ഗീതം അഷ്ടപദി സമ്പ്രദായത്തെ അനുകരിച്ചുമാണ് കഥകളി രൂപപ്പെട്ടത്. കഥകളി രൂപപ്പെട്ടത് സംഗീതവും വാദ്യവും നൃത്തവും നാടൻ നൃത്തങ്ങളിൽ നിന്നും വേഷം, മുടിയേറ്റ്, തിറയാട്ടം, കോലം തുള്ളൽ മുതലായവയിൽ നിന്നും നൃത്യവും നാട്യവും കൂടിയാട്ടത്തിൽ നിന്നും ഗീതം അഷ്ടപദി സമ്പ്രദായത്തെ അനുകരിച്ചുമാണ് കഥകളി രൂപപ്പെട്ടത്. സാമൂതിരിയുടെ മേൽനോട്ടത്തിൽ നടത്തപ്പെട്ടിരുന്ന കൃഷ്ണനാട്ടമാണ് കഥകളിക്ക് മാർഗദർശകമായി ആയത്. കഥകളി ഉണ്ടെന്നറിയിക്കുന്ന കേളികൊട്ടാണ് കഥകളിയുടെ ആദ്യ ചടങ്ങ്. മദ്ദളം, ചേങ്ങില, ഇലത്താളം എന്നീ വാദ്യങ്ങളാണ് അതിനുപയോഗിക്കുന്നത്. തിരശ്ശീല പിടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടദേവത വന്ദനമായ തോടയമാണ് അടുത്തത്. തുടർന്ന് നടക്കുന്നത് പുരുഷ സ്ത്രീ വേഷങ്ങൾ രണ്ടും അരങ്ങത്ത് വന്നാടുന്ന പുറപ്പാടാണ്. പാട്ടുകാർ ഗീതാഗോവിന്ദത്തിലെ ഭാഗങ്ങൾ പാടുന്ന ചെണ്ടയോട് കൂടിയ മേളപ്പദമാണ് ശേഷമുള്ളത്. പിന്നീട് പാട്ടുകാർ പാടുന്നതനുസരിച്ച് വേഷങ്ങൾ മുദ്രകളിലൂടെ പദാർത്ഥാഭിനയം നിർവഹിക്കുന്നു. കഥാപാത്ര സംഭാഷണത്തിനും ആത്മകഥത്തിനും പദങ്ങൾ, രംഗാവിഷ്കരണത്തിന് ശ്ലോകം, വർണ്ണനയ്ക്ക് ദണ്ഡകം എന്നീ രീതിയാണ് പൊതുവിൽ സ്വീകരിച്ചിരിക്കുന്നത്. കഥകളി നൃത്യ പ്രാധാന്യമാണ്. പദാർത്ഥം അംഗവിക്ഷേപത്തിലൂടെയും കൈമുദ്രകളിലൂടെയും പ്രകാശിക്കപ്പെടണം. അഭിനയം വാചികം, ആംഗികം, ആഹാര്യം, സാത്വികം ഇങ്ങനെ നാല് തരത്തിലുള്ളതാണ്. ഇതിൽ വാചികം കഥകളിയിലില്ല. രംഗത്ത് വരുന്ന കഥാപാത്രങ്ങൾ സംഭാഷണം നടത്താതെ പിൻപാട്ടുകാരാണ് അത് നിർവഹിക്കുന്നത്. ശരീരാവയവങ്ങളുടെ കണ്ണ്, കൈ തുടങ്ങിയവ ചലനവിശേഷമാണ് ആംഗികം. നടൻ കഥാപാത്രത്തിനനുസരിച്ച് വേഷം കെട്ടുന്നത് ആഹാര്യമാണ്. സാത്വിക അഭിനയമാകട്ടെ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളെ ഭാവത്തിലൂടെ വെളിവാക്കുന്നത്. ഹസ്തലക്ഷണ ദീപിക ആസ്പദമാക്കി 24 അടിസ്ഥാന മുദ്രകളിൽ നിന്ന് രൂപപ്പെടുത്തിയ 600ഓളം പദാവലികളാണ് കഥകളിയുടെ മുദ്രഭാഷ. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെ 5 വേഷങ്ങളാണ് കഥകളിക്കുള്ളത്. സൽക്കഥാപാത്ര വേഷങ്ങളാണ് പച്ച. ഉദാഹരണം നളൻ, അർജുനൻ. ഉന്നതരും വീരന്മാരും ദുഷ്ടരുമായ കഥാപാത്രങ്ങൾ കത്തിവേഷത്തിൽപ്പെടും. നെടുങ്കത്തിയെന്നും കുറുങ്കത്തിയെന്നും ഇത് രണ്ട് തരമുണ്ട്. നെടുങ്കത്തിക്ക് ഉദാഹരണമായി ദുശാസനൻ, വീരരൗദ്ര ആദികളായിരിക്കും ഇവരുടെ പ്രധാന ഭാവം. ശൃംഗാരരസപ്രധാനവും രാജത്വമുള്ളവരുമായ പ്രതിനായകർക്കാണ് കുറും കത്തിവേഷം. ഉദാഹരണമായി രാവണൻ, കീചകൻ തുടങ്ങിയവർ ഈ വേഷത്തിലായിരിക്കും. കരിവേഷത്തിന് ഉദാഹരണം രാക്ഷസന്മാർ, കാട്ടാളന്മാർ തുടങ്ങിയവർ കാണപ്പെടുന്നുണ്ട്. മിനുക്ക് വേഷത്തിൽ ബ്രാഹ്മണർ, സ്ത്രീകൾ, ദൂതന്മാർ എന്നിവരുൾപ്പെടും. താടിവേഷത്തിന് മൂന്ന് വിഭാഗങ്ങളുണ്ട്. ചുവപ്പ് താടി ക്രൂരന്മാരായ അസുരന്മാർക്കും രാക്ഷസന്മാർക്കുമുള്ളതാണ്. കറുത്ത താടി കലിയെപ്പോലുള്ള ദുഷ്ടകഥാപാത്രങ്ങളുടെ വേഷമാണ്. വെള്ളത്താടി സാത്വികാംശമുള്ള കഥാപാത്രങ്ങൾക്കാണ്. ഉദാഹരണം ഹനുമാൻ. കഥകളിയിലെ നായകനായ പച്ചവേഷത്തിന് ചെവിപ്പൂവ്, ഉത്തരീയം, കച്ചമണി, ഉടുത്തുകെട്ടുവാൽ, ഞൊറി, ചുവപ്പുവാൽ, പടിയരഞ്ഞാൺ, അടിക്കുപ്പായം, വള, ഹസ്തകടകം, തോൾപ്പൂട്ട്, തോട, കൊരലാരം, കഴുത്താരം, കേശഭാരം തുടങ്ങിയവ ഉണ്ടായിരിക്കും. സ്ത്രീവേഷങ്ങൾക്ക് തോൾപ്പൂട്ട്, ഹസ്തകടകം, മുലക്കച്ച, മുലക്കൊര അലാരം, കൊണ്ട, കഴുത്താരം, കാതില, അടിക്കുപ്പായം, കുപ്പായം, തലയിലെ തുണി, കുറുനിര എന്നിവയൊക്കെയാണുള്ളത്. കഥകളിയുടെയും ആട്ടക്കഥാ സാഹിത്യത്തിൻ്റെയും ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. രാമായണ കഥ 8 ദിവസമാക്കി വിഭജിച്ച് ശ്ലോകങ്ങളും പദങ്ങളും ഇടകലർത്തി അദ്ദേഹം രാമനാട്ടം നിർമ്മിച്ചു. മഹാഭാരത കഥാസന്ദർഭങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കോട്ടയത്ത് തമ്പുരാൻ കഥകളി എന്ന ദൃശ്യകലാരൂപത്തിന് അനുഗുണമായ വിധം കഥകളി അവതരണത്തിലുള്ള സാഹിത്യമായ ആട്ടക്കഥയിൽ സംഗീതവും സാഹിത്യവും സമഞ്ജസമായി ചേർത്തു. കല്യാണ സൗഗന്ധികം, കിർമീരവധം, നിർവാത കവചലോചന, കാലകേയവധം, ഭഗവധം എന്നീ ആട്ടക്കഥകളിലൂടെ കഥകളിയുടെ രൂപശില്പഭാവങ്ങൾ പരിഷ്കരിക്കുകയും സഹൃദയർക്ക് വായിച്ച് രസിക്കാൻ കഴിയുന്ന കാവ്യങ്ങളാക്കി മാറ്റുകയും ചെയ്തു. രംഗങ്ങൾക്ക് രസനീയത ഏറ്റുവാൻ സാഹിത്യത്തിനുള്ള കഴിവ് തൻ്റെ കല്യാണ സൗഗന്ധികം, നിർവാത കവച കാലകേയവധം ആട്ടക്കഥകളിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തി. തുടർന്ന് ആട്ടക്കഥയെ പ്രൗഢോജ്വലമാക്കി കഥകളിയെ നാടകത്തിൻ്റെ തലത്തിലേക്ക് ഉയർത്തിയ കവിവാര്യനാണ് ഉണ്ണായി വാര്യർ. ആദിമധ്യാന്ത പൊരുത്തമുള്ള ഇതിവൃത്തം, വ്യത്യസ്തവും ചൈതന്യവും തുടിക്കുന്ന കഥാപാത്രങ്ങൾ, ഭാവാവിഷ്കരണത്തിലുള്ള സംഭാഷണങ്ങൾ തുടങ്ങിയവയിലൂടെ നാടകീയമായി തീർന്ന ആട്ടക്കഥയാണ് നളചരിതം. ഇരയിമ്മൻ തമ്പിയുടെ ഉത്തരാസ്വയംവരം, ദക്ഷയോഗം, കീചകവധം എന്നീ ആട്ടക്കഥകളും എടുത്തു പറയേണ്ട ചാരുതയാർന്നവയാണ്. കിളിമാനൂർ കരീന്ദ്രൻ തമ്പുരാൻ്റെ രാവണവിജയം സംഗീത സാഹിത്യ സമന്വയത്താൽ അതീവ ഹൃദ്യങ്ങളാണ്. കേരള കലാമണ്ഡലത്തിലൂടെ കഥകളി അതിൻ്റെ വളർച്ചയും നിലനിൽപ്പും ഭദ്രമാക്കിക്കൊണ്ട് കേരളത്തിൻ്റെ യശസ്തംഭം ഉയർത്തുന്ന കലയായി പരിണമിച്ചു. മോഹിനിയാട്ടം. മോഹിനിയാട്ടം കേരളത്തിൻ്റെ തനത് ക്ലാസിക്കൽ കലാരൂപമാണ്. ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ നടന്നിരുന്ന ദാസിയാട്ടത്തിൽ നിന്ന് ദേവദാസികൾ പരിഷ്കരിച്ചെടുത്തതാണ് മോഹിനിയാട്ടം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന ശില്പങ്ങളും പ്രതിമകളും ദേവദാസികൾക്ക് ക്ഷേത്രങ്ങളിലുള്ള സ്ഥാനം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് കാണുന്ന രീതിയിൽ മോഹിനിയാട്ടം രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിച്ചത് സ്വാതി തിരുനാളായിരുന്നു. ഭരതനാട്യം, കഥകളി, കൈകൊട്ടിക്കളി എന്നീ കലാരൂപങ്ങൾ ചില അംശങ്ങളും സവിശേഷമായ വേഷവിധാനം സ്വീകരിച്ച് സ്വതന്ത്ര കലാരൂപമാക്കി മോഹിനിയാട്ടത്തെ അദ്ദേഹം പരിഷ്കരിച്ചു. ഇരയിമ്മൻ തമ്പിയുടെ ഗാനങ്ങൾ ഇതിനായി സ്വാതി തിരുനാൾ സ്വീകരിച്ചു. മഹാകവി വള്ളത്തോൾ കണ്ടെടുത്തപ്പോഴാണ് മോഹിനിയാട്ടത്തിന് പ്രാധാന്യം കൈവന്നത്. കേരള കലാമണ്ഡലം 1930-ൽ വള്ളത്തോൾ സ്ഥാപിച്ചതോടെ മോഹിനിയാട്ടത്തിൻ്റെ ലാസ്യ ദൃശ്യാനുഭവത്തിന് അവിടെ സ്ഥാനം കിട്ടി. മോഹിനിയാട്ടം അഭ്യസിപ്പിക്കുന്നതിനായി തോട്ടശ്ശേരി ചിന്നമ്മു അമ്മ, കൊരട്ടിക്കര കൃഷ്ണപ്പണിക്കർ, കല്യാണിയമ്മ, മാധവിയമ്മ തുടങ്ങിയവരെ വള്ളത്തോൾ മഹാകവി തൻ്റെ താല്പര്യപ്രകാരം അധ്യാപകരായി അവിടെ നിയമിച്ചു. കലാമണ്ഡലം മോഹിനിയാട്ടത്തിന്റെ രീതികളൊക്കെ കൃത്യതയിലാക്കി. വന്ദനം, ജതിസ്വരം, വർണ്ണം, പദം, തില്ലാന എന്നിങ്ങനെ കൃത്യമായ രംഗാവതരണ രീതികൾ മോഹിനിയാട്ടം സ്വീകരിച്ചു. ഇതിൽ നിന്നാണ് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ പിന്നീട് മോഹിനിയാട്ട കച്ചേരിക്ക് രൂപഘടന നൽകിയത്. സപ്തം തുടങ്ങിയ പേരുകൾ നൽകി അവരുടെ കവിതകൾ ദൃശ്യാഖ്യാനത്തിലൂടെ മോഹിനിയാട്ടത്തെ 3 മണിക്കൂറോളം ദൈർഘ്യമുള്ള കച്ചേരിയാക്കി മാറ്റി. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ അടവുകളും ചുവടുകളും ഓരോന്നാക്കി അവയ്ക്ക് പേരുകൾ നൽകി. പാട്ടും മേളവും രൂപപ്പെടുത്തി. നർത്തകിയുടെ നെറ്റിയിൽ സൂര്യചന്ദ്രന്മാരെ ആലേഖനം ചെയ്യുന്ന രീതിയും കൊണ്ടുവന്നു. ഇവരിലൂടെയൊക്കെ മോഹിനിയാട്ടത്തിന്റെ കലാമണ്ഡലം ശൈലി ശിഷ്യപരമ്പരകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. കൊണ്ടകെട്ട് എന്ന കേശാലങ്കാര രീതി മോഹിനിയാട്ടത്തിന്റെ അടയാളമായി മാറി. മോഹിനിയാട്ടത്തിന്റെ ഭാവപൂർണ്ണതയ്ക്ക് പതിഞ്ഞ കാലവും ഇടകാലവും മതിയെന്നും വന്നു. മോഹിനിയാട്ടം സംബന്ധിച്ച് ശൃംഗാരരസം സ്ഥായിയായും മറ്റ് രസങ്ങൾ സഞ്ചാരിയുമാണെന്നാണ് കലാമണ്ഡലത്തിന്റെ വിശ്വാസം. വീരരൗദ്രരസങ്ങൾ സ്ഥായിയായി വരുന്നത് ഈ കലാരൂപം അംഗീകരിക്കുന്നില്ല. കടലിൽ നിന്ന് പകർന്നു കിട്ടിയ പാരമ്പര്യ വിഷയങ്ങളെ വേണ്ടവണ്ണം പരിഷ്കരിച്ചെടുത്തതാണ് കലാമണ്ഡലത്തിലെ മോഹിനിയാട്ടം. സ്വാതി തിരുനാളിന്റെയും ഇരയിമ്മൻ തമ്പിയുടെ രചനകളാണ് മോഹിനിയാട്ടത്തിന്റെ അംഗീകൃത സാഹിത്യം. നർത്തകി രംഗത്ത് അവതരിപ്പിക്കുന്നത് നായിക നായക സംയോഗത്തിന്റെയോ നായിക വിരഹത്തിന്റെയോ കഥകളാണ്. പ്രണയകലഹമുള്ള നായികയ്ക്കും ക്രീഡാലോലുപയായ നായികയ്ക്കും വിപ്രലംബ ശൃംഗാരത്തിനുമാണ് ഈ ക്ലാസിക്കൽ കലയിൽ സ്വീകാര്യതയുള്ളത്. ഏറ്റവും പ്രധാന ഇനമായ വർണ്ണത്തിന് ഹസ്തമുദ്രകളോ മനോധർമ്മ പ്രകടനമോ ആവശ്യമില്ല. പദത്തിലാവട്ടെ നൃത്തം കുറഞ്ഞത് നാട്യം വിപുലവുമാണ്. തില്ലാന പാട്ടും മേളവും കൊണ്ട് സമ്പുഷ്ടവുമാണ്. അനാർഭാഗമായ മുഖത്തെഴുത്തും വേഷവിധാനങ്ങളും സൗമ്യ ചലനഭാവങ്ങളും ഭാവചലനങ്ങളും ഈ കലയുടെ മുഖമുദ്രയാണ്. പിൽക്കാലത്ത് മോഹിനിയാട്ടത്തിൽ കലാമണ്ഡലം രീതികളിൽ നിന്നും വിഭിന്നമായ പല പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ പലരും ശ്രമിച്ചിരുന്നു. അതിൽ പ്രമുഖയാണ് ഗുജറാത്തിലെ കനക് റേലെ. 80കളുടെ ആദ്യം അവർ ബോംബെ സർവകലാശാലയുടെ കീഴിൽ നളന്ദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും മോഹിനിയാട്ടം അക്കാദമിക് വിഷയമായി രൂപപ്പെടുത്തുകയും ചെയ്തു. കൈകൊട്ടിക്കളിയുടെയും ഗ്രാമീണ നൃത്ത രൂപങ്ങളുടെയും അകമ്പടിയാൽ വികസിതമായ ഈ കലാരൂപത്തെ ശൈലീകൃത രൂപമാക്കി മാറ്റിയതോടെ അതിന്റെ ലാളിത്യമാണ് കനക് റേലെ നഷ്ടമാക്കിയത്. മോഹിനിയാട്ടത്തിന്റെ ദൃശ്യ ശ്രവ്യ അംശങ്ങൾക്ക് കേരളത്തനിമ വേണമെന്നുള്ള അയ്യപ്പ പണിക്കരുടെയും കാവാലത്തിന്റെയും താല്പര്യങ്ങൾക്കനുസൃതമായി കലാമണ്ഡല ശൈലിയിലെ പരിഷ്കാരങ്ങൾ ഭാവത്തിലും ഭാഷയിലും വരുത്തിയത് തഞ്ചാവൂർക്കാരിയായ ഭാരതി ശിവജിയാണ്. മോഹിനിയാട്ടത്തിൽ ഗണപതിസ്തുതി, നൃത്തഗീതവാദ്യങ്ങൾ, അഷ്ടപദി, പദം, താരാട്ട് തുടങ്ങിയവ അവർ സ്വീകരിച്ചു. രതിസുഖസാരെ എന്ന് തുടങ്ങുന്ന അഷ്ടപദി മോഹിനിയാട്ടത്തിലൂടെ ദൃശ്യമാക്കിയത് അവരാണ്. വള്ളത്തോളിന്റെ ഒരുറക്കുപാട്ടും ഇരയിമ്മൻ തമ്പിയുടെ ഓമനത്തിങ്കൾ കിടാവും മോഹിനിയാട്ടമായി രൂപപ്പെടുത്തി. സോപാന സംഗീതത്തിന്റെയും ശുദ്ധമദ്ദളത്തിന്റെയും വീണയുടെയും ലയവിന്യാസത്തിലൂടെ ഭാരതി ശിവജിയുടെ മോഹിനിയാട്ടം കലാമർമ്മജ്ഞത പ്രകടമാക്കുന്നു. എന്നാൽ ഇത്തരം വ്യക്തിസംരംഭങ്ങൾക്ക് പ്രസ്ഥാനമായി മോഹിനിയാട്ടത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നതാണ് സമകാലിക വാസ്തവം.